അത് കഴുകണമല്ലോ.
വെള്ളത്തിൽ കഴുകാം, അതല്ലേ? അതിനകത്ത് ഉപ്പ് വാരി ഇട്ടിട്ടുണ്ടല്ലേ?
ഒഴിക്കുന്നുണ്ടായിരുന്നു. അത് കളയാൻ വേണ്ടി പോയതത്. അത് വെച്ചിട്ടാണ്. അതിനകത്ത് വേറെ സോപ്പ് ഇല്ലല്ലോ. ഇതിപ്പോ വെള്ളം അതിനകത്ത് ഒഴിക്കുന്നത്.
ഇതാരടി ഇതാ ലിഫ്റ്റ് ഒക്കെ ഇട്ട് പോന്നാ?
ആഹാരം കഴിച്ചിട്ടല്ല ലിപ്സ്റ്റിക് ഇടുന്നത്.
അത് തിന്നാൻ വേണ്ടിയായിരുന്നടി.
സത്യം ഞാൻ ഒരു കാര്യം പറഞ്ഞ് തോന്നുന്നു പറട്ടെ, ഈ ഹെയർ സ്റ്റൈൽ ചേരുന്നില്ല.
വേണ്ട. ഞാൻ എന്നാ ചെയ്യുന്ന? എന്റെ തല ഒന്നും ഇരിക്കുന്നില്ല.
നീ സാധാരണ മുടി കെട്ടിക്കൊണ്ട് പോകത്തില്ലേ? ചെരിച്ചിട്ട് എന്തൊക്കെയോ കാണിച്ചിട്ട് എന്നിട്ട് പിരിച്ചിട്ട് ഏറ്റവും നല്ലതാ.
ഞാൻ ഇപ്പൊ വരാം, കഴിക്കെടുക്കാൻ. ഓ, എടുത്ത വെക്ക് ആറിന്റെ.
അടുത്തേക്ക് അടുത്തേക്ക് അടുത്തേക്ക്. ഇത് വളരെയധികം ബോറാ.
മാമ പുട്ട മാമ.
ഈ ശകലം ഇതിട്ടേ ഗരം മസാല ഇടണം.
പുട്ട.
ഗരം മസാല അരച്ചപ്പിട്ടില്ലേ?
അരച്ച് പോയിട്ടില്ല, അല്ലാതെ ഇത് മസാല
അല്ല, ഗരം മസാല അല്ല,
പെരുംജീരകം പെരുംജീരകം അരച്ചിട്ടില്ല.
പൊന്നായി പൊന്നെ ആയോടാ.
തുള്ളി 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 മതി, തുള്ളി മതി.
ഗരം മസാല ഇടാം.
പൊന്നായി പൊന്നായി
പെരുംജീരകം ഇട്ടില്ല, അല്ലാതെ പെരുംജീരകം ഇടും.
പൊന്നെ ആയോടാ.
അത് പകുതി മതിയേ, മതി.
ഇല്ലെന്ന്, അവിടുത്തെ യുദ്ധം നടക്കുക, അത് കഴിയട്ടെ.
ഒത്തിരി ആയാലും എടുക്കാം.
ആടി കുഞ്ഞെ,
എന്താ നൽകുക?
വെള്ളത്തിട്ട മോനെ
തിളച്ചാ മതി, ജസ്റ്റ് ഒന്ന് ഇടവാ.
എന്താ നൽകുക? അപ്പ എന്താ നൽകുക?
കടലക്കറിക്ക് വേണ്ടിയുള്ള യുദ്ധമാണ്.
മോനെ ഉപ്പ് മധുരം നോക്കിയത് ഉപ്പിൻ്റെ കാര്യം. ഇത് ഓഫാക്കിയോടി? ഓഫാക്കിയോ?
ഇല്ല, ഓഫാക്കിയോ.
ഞാൻ പൊക്കോട്ടെ.
ഓ ആ അല്ല, ഇപ്പോഴും മാറ്റല്ല.
ഈ കറി അറിയാമോ ഞാൻ ഉണ്ടാക്കുമ്പോൾ കിട്ടാത്ത ഈ ടേസ്റ്റ്.
താമ.
ടേസ്റ്റ് നിനക്കല്ലേ ഇഷ്ടമുള്ളൂ, ഇഷ്ടപ്പെടാത്തതിനൊക്കെ.
മൊത്തത്തിലുള്ള കാര്യം പറഞ്ഞതാ.
അമ്മ തന്നെ.
ഗ്യാസ് ഇപ്പൊ ഞാനിപ്പോ ഇതിനൊരു ഇതാക്കല്ലേ.
പൊട്ടിന്ന് പറഞ്ഞ എന്റെ ജീവൻ.
ആദ്യം ശ്യാമളമ്മയ്ക്കടി.
അത് നിശ്ചയിച്ചു പോയതാ.
കാണിച്ചോണ്ട് വേണ്ട, ചോറ് വെച്ചിട്ട് ഒരാൾക്ക്
ഇനി മേലെ ഒരു
അതെന്ന് എല്ലാ ദിവസവും എന്നും ഇനി അങ്ങനെ.
ഞാൻ ഉണ്ണിയരാം.
ആ ഉണ്ണുകാലെന്നുണ്ടെങ്കിൽ ഇവിടെ വേറെ ആരും കഴിക്കുകയില്ല.
ചോറ് ഇവിടെ കുറവുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ എടുത്ത് ഉണ്ണിയരാം.
ആ അത് ആദ്യം കഴിച്ചോണം, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഞാൻ അവിടെ പോയി നോക്കാം.
അങ്ങനെയുള്ളവർക്ക് ഞങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലേലും കഴിക്കും.
കറിവെക്കുന്നത് ആർക്കെങ്കിലും ഇല്ലേലും വേണ്ടില്ല, എനിക്ക് മാത്രം.
ആ അത് നമുക്കറിയണ്ട, ഞങ്ങളുണ്ടെങ്കിൽ ആ ഞങ്ങളൊക്കെ എടുത്ത് കഴിക്കും ഉണ്ടെങ്കിൽ.
അപ്പയ്ക്കാണോ? ആ അമ്മേ
ശ്യാമളമ്മ ആദ്യം കഴിച്ചിട്ട് മിച്ചം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മതി,
ആ അങ്ങനെ വേണ്ട,
ആ അപ്പനെ
അത് മതി.
എനിക്ക്
അപ്പയ്ക്ക് വെച്ചേക്കുന്നതേ.
അങ്ങനെ കഴിക്കുള്ളല്ലോ ഇവിടെ.
ഞാൻ കഴിക്കും. എൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഇപ്പുറത്ത്
ആ ഒരു സ്വാതന്ത്ര്യമല്ല. ഭക്ഷണം ആദ്യം ശ്യാമളമ്മ കഴിക്കണം, അത് കഴിഞ്ഞ് ഞങ്ങളാരും കഴിക്കുള്ളൂ.
അമ്മ അപ്പ അപ്പയ്ക്ക് വെള്ളം വെച്ചേക്കുന്നുണ്ടോ?
അത് എന്നാ ഇതാണെന്ന് പറഞ്ഞാൽ
കാണാ
ഇതാ ഏറ്റവും കൂടുതൽ.
എനിക്ക് വാ.
ശ്യാമളമ്മ പിന്നെ എനക്കൊന്നും തരത്തില്ല. എടി അവിടുന്ന് മാറ്റി വിട്ടോ, അല്ലെങ്കിൽ ഇന്ന് നാരായണിയും പോകത്തില്ല, ഷാമ്പോയും ചോറിനത്തില്ല, കഴിക്കത്തില്ല.
അമ്മ എടുത്തോ, ചോദിക്കും.
കഷ്ടമാന്ന് പറയൂ.
ആ ഇനി എന്താ താനെന്നറിയോ, പണ്ട് തൊട്ടേ ഉള്ള ഒരു പറച്ചിലായിരുന്നു, എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നേ.
ഈ മിണ്ടരുത് കേട്ടോ. ചേച്ചാച്ചൻ അവിടെ ചോറിനാതിരുന്നിട്ട് ചോറിനാ
എനിക്കൊന്നും കിട്ടിയില്ലേ?
വിളിച്ച് ചോദിച്ചോ ചേച്ചാന്റെ വിശപ്പെടുന്ന എനിക്കറിയാം.
സ്ഥിരമാ.
എന്നിട്ട് അമ്മ നോക്കിയമ്മ എന്താ ഐശ്വര്യമുണ്ടെന്ന്. അയ്യോ മന്തിപ്പല്ലേ.
ആ ചീപ്പൊന്നെടുത്ത്.
എന്നാ നിനക്കെന്നാ,
മുന്തിരി ആ മുന്തിരി വള്ളി മുന്തിരി വള്ളി.
ഇവക്ക് ഇത്ര കൊടുക്കണ്ട, ഇവിടുത്തെ
അത് തന്നെയല്ല, മുടി ചോവിന് പുറകോട്ട് തീ വെക്കണേ, അത് പൊങ്ങി കിടപ്പുണ്ട്.
ഇച്ചിരി ആക്കി. ആ
എടി ശ്യാമളമ്മയ്ക്ക് ആദ്യം കൊടുക്കാൻ പറഞ്ഞോ?
ശ്യാമളം ഭംഗി വാ.
കഷ്ടമാന്ന് പറയും.
ആ
ശ്യാമളമ്മക്ക് കൊടുക്കട്ടെ.
എന്നാ ചുമ്മാ എനിക്ക് ദേഷ്യം വരും കേട്ടോ.
എന്നാ ദേഷ്യം വരാനിരിക്കുന്ന? ശ്യാമളമ്മയ്ക്ക് കൊടുക്കട്ടെ, എന്നിട്ട് തരാം കേട്ടോ.
തരുമോ? ആ
എന്നും ഒന്നും ഈ പെർഫ്യൂം ഇത്ര അങ്ങോട്ട് അടിക്കണ്ട. നിന്റെ ഇവത്താലല്ലോ അടിക്കണ്ട.
ഇത് ഇന്നലെ അടിച്ചതാ, ഇന്നലെ അടിച്ചതാ ഇത്.
മറ്റേ
ഇന്നലത്തെ ഡ്രസ്സാണ്.
അപ്പൊ ഇതെന്നാ?
ഇന്നലെ ഇട്ടുണ്ട് പോയ പാൻറ്റാണത്.
ആ അതന്നെ. ഏത്
പാൻ്റല്ല, കോട്ട് മാത്രം.
ചമ്മന്തി.
ചമ്മന്തിയോ?
ആ ഇത് ഇത്
എവിടെ? ഞാൻ കണ്ടില്ല.
ഇതൊക്കെ ഇച്ചിരി ആയിരുന്നു. കടലൊക്കെ ഇച്ചിരി ഉള്ള കടല ഞാൻ കുറച്ചേട്ടുള്ളൂ.
ഇതെന്നാ?
കോപ്പി എടുക്കാൻ പൈസ
ഇതെന്നാ?
എന്നാ എനിക്ക് അറിയത്തില്ലടി.
ഇത് ഇത് കല്ലിന്റെ ഗ്രീൻ.
ഏതാ നീ കാണിക്കേ? ആ
എനിക്ക് എൻ്റെ മനസ്സ് മുഴുവൻ ചിറ്റടിയിലാണ് മക്കളെ.
അപ്പ പൈസ വേണം. എത്രയാന്ന്? എത്രയാ?
കോപ്പി എടുക്കാനായിട്ട് എത്രയാ? 10 ആയിരിക്കും. 10 ആണോ? ഏതാ അത്? കോപ്പി എടുത്താ പോരെ?
ആ
ആ 10 രൂപ തരാം.
അവൻ അതുകൊണ്ടങ്ങ് പോവും.
ചെരുപ്പ് തരത്തില്ലായിരിക്കും.
നിൽക്കില്ല, നീ എന്റെ ചെരുപ്പ് തരാം.
ഒരു ദിവസത്തേക്ക് കൊടുക്കടി എന്നാണല്ലോ.
അമ്മ കിട്ടോ.
എന്റെ കയ്യിൽ
പിന്നെ
എവിടെ വന്നാ പറഞ്ഞേ?
പോകണം
ഇല്ല, അത് ഷൂ ഇട്ടാ മതി.
എടി നീ കിടന്ന് അരമ്പുണ്ടാക്കാടി ശാമ്പോയി, മിണ്ടായിരുന്നു എന്താടി?
എവിടെ വന്നാ? അവര് വന്നാ വേണ്ട, വേണ്ട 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 പറയണ്ട.
അത് ഞാൻ ഇപ്പം പറയാം.
അയ്യോ പറയണ്ട പറയണ്ട.
നാരായണി എവിടെ നിൽക്കാതെ നീ പറഞ്ഞേ?
അയ്യോ കഴിക്കാം, വേണ്ട കഴിക്കാം.
അണ്ടകള് എവിടെ നിൽക്കാന്ന് പറഞ്ഞേ?
ഞാൻ പറഞ്ഞത്
താഴെ താഴെ.
താഴെന്നാണ് പറഞ്ഞേ.
അവിടെ പാട്ട് വെച്ചേക്കുന്നത് ഇതാ. ആ പാട്ട് ഓഫ് ചെയ്യാന്ന് വെച്ചാ പറഞ്ഞത്.
അലക്സ
അങ്ങനെ പോയത് എന്നാലും എനിക്ക് തോന്നുന്നു
എടുക്കാൻ
കയ്യിലൊന്നും ഇല്ല ഇരുന്നതിനാ.
കയ്യില് ബുഷ് എടുത്തിട്ടുണ്ട്. വേറെ
മറ്റേ കൈ അവർ മേടിച്ച സാധനം മതി, മറ്റേ കളറുള്ള മുത്ത് പോലത്തെ.
ഏതാ? അതെന്റെ കയ്യിലുണ്ട്.
അതിന് ബാഗ് വെച്ചേക്കുന്നത് വിൽക്കാൻ പോവാണോ?
ഇപ്പളെ ഇട്ടോണ്ട് പോകത്തില്ല ഒന്നും.
അവിടെ ചെന്ന് ചെത്താനിരിക്കുന്നു. ഇന്നാ ചെത്ത അവിടെയല്ലേ?
ആരെയാണ്
സ്കൂളിലല്ലേ വന്നെ?
സ്കൂളിൽ നിന്ന് തന്നെ സംഭവം എന്നാ? എന്തിനു പോകുന്നു ആരാണി?
അവനാണ് വന്നത്.
വഴിക്കേച്ച് കണ്ടാ പിടിച്ചോണേ, വഴിക്കേച്ച് കണ്ടാ പുള്ളിയെ പിടിച്ചോണം.
ഇന്നെന്നാ സംഭവം എന്നാ?
അവൻ്റെ വന്നത്.
ഏ
അവൻ്റെ അവര്.
മറ്റേ
കൈ കാണിച്ചാൽ മതി, ഞാനാന്ന് പറഞ്ഞാൽ മതി.
ഓ പൊന്നപ്പ സ്കൂളിൽ വന്നാലേ പറഞ്ഞ.
സ്കൂളിൽ എന്തിനു പോകുന്നോ? പരീക്ഷ കഴിഞ്ഞല്ലോ.
അമ്മ സ്കൂളിൽ വന്നാലല്ലേ അമ്മ പറഞ്ഞ? എന്നാല് അവിടെ വന്നതല്ല.
അപ്പൊ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടോ ആശാന്?
പിന്നെ അവന്മാരിവിടെ കാണാൻ
പിന്നെ ചങ്ങനാശ്ശേരിയാന്ന് പറഞ്ഞേ.
അവൻ ചങ്ങനാശ്ശേരി രാവിലെ വന്ന് 5:30 ആയപ്പെന്ന് പറഞ്ഞു. ഇതിനകത്ത് പറയുന്നത് എനിക്കറിയത്തില്ല, ഇതിനകത്ത് അങ്ങനെ കിടക്കുന്നത്.
ചുമ്മാന്നേ ഇന്നിപ്പോ രാവിലെ ഇങ്ങോട്ട് വരുന്ന ഈ സമയത്ത്.
നന്നാക്കാനായിട്ട് അപ്പുറത്തെ വീട്ടിലെ ചെറിയ ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടൻ ഓട്ടോ ഓടിക്കുക മാത്രമല്ല, മോട്ടർ നന്നാക്കും. മോട്ടർ മാത്രമല്ല, അങ്ങനെയുള്ള പരിപാടികളെല്ലാം നന്നാക്കും. നന്നാക്കുക അല്ലേ? വെള്ളം തീർന്നു കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്തിട്ട് കുളം നിറഞ്ഞോണ്ടിരിക്കും. ടാങ്കിലോട്ട് വെള്ളവും കയറത്തില്ല.
മോട്ടർ കംപ്ലൈൻ്റ് ആയി. ചെറിയ ചേട്ടൻ വന്ന് അഴിച്ചോണ്ട് പോയി. ചിലപ്പോഴേ ശരിയാകത്തുള്ളൂ, അല്ല വേറെ മേടിക്കണം ഇനി. വെള്ളം വന്നപ്പോഴത്തേനും മോട്ടർ കംപ്ലൈൻറ്റ്. മുട്ട ഇടാനുള്ള സെറ്റപ്പ് ഇതായിരുന്നേ. ശ്യാമളമ്മയും ജയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നലെ ഇനി പാമ്പെങ്കിലും വന്നിട്ടുണ്ട്, പിന്നെ നമുക്കിവിടെ കടപ്പുറത്ത് കാണത്തില്ല. അതുകൊണ്ട് ഞാൻ എടുത്ത് മാറ്റി ഒറ്റ മുട്ട. പക്ഷേ ഇന്ന് മുട്ട ഇട്ടിട്ടില്ല.
ഇത് തന്നത് ആരാന്ന് പറ.
അഖില.
അഖില. ഇത് കണ്ടോ, നാരായണി. ഇതിനകത്ത് ഇതെല്ലാം പകുതി വീതമുള്ളൂ. അതിപ്പോഴത്തെ ഫാഷനല്ലേ ഇത്. നാരായണി. ഇത് ലവ്ലി ഡ്രീംസോ. ഇതല്ല അഖില. ഇത് മാളു. ഇതാരാ?
സാധിക.
സാധിക നാരായണി. ഇതാരാ തന്നാരാ അത്?
എല്ലാം അവള് തന്നെ തന്നെ.
ഇത് സോഷ്യലായിരുന്നു പറഞ്ഞേ. നീ ഒന്നും ആർക്കൊന്നും കൊടുത്തില്ലല്ലോ, സന്തോഷം.
പക്ഷെ മോശമായിട്ട് പിന്നെ എല്ലാം പഠിച്ചു.
ഇത് എനിക്ക് നാളെ ഒരു കമ്മലായിരിക്കായിരുന്നു അവിടെ. ഇതും ഇനി എന്നാ വന്നോട്ടെ. അതുപോലെ നീ ഇടയ്ക്ക് മറ്റേ ഏതോ ഒരു ഫംഗ്ഷനേ, ക്രിസ്മസിന്റെ ആണോ ഓണത്തിന്റെ ആണോ സെലിബ്രേഷൻ അന്ന് ഇവള് എന്നാ സ്കൂളിൽ ലിപ്സ്റ്റിക് കൊണ്ടുപോയായിരുന്നു. ടീച്ചർ അത് പിടിച്ചു വെച്ചു. എന്നിട്ട് ടീച്ചറിനോട് ലാസ്റ്റ് ദിവസം കൊണ്ട് തരാമെന്ന് പറഞ്ഞപ്പോഴേക്കും ടീച്ചർ പുതിയത് മേടിച്ചു തന്നു.
എന്തി എന്തി എന്തിയായിരുന്നു?
അതെന്തിയേ? അതെന്തിയേ?
എന്ത് ഞാൻ അമ്മയുടെ തന്നല്ലോ.
ഓണം സെലിബ്രേഷൻ ലിപ്സ്റ്റിക് കൊണ്ടുപോയിട്ട് ബാഗിൽ നിന്ന് പിടിച്ച് വെച്ചിട്ട് എന്നോട് പറഞ്ഞു പിടിച്ചു വെച്ചെന്ന്. ലാസ്റ്റ് അപ്പം ഇന്നലെ ചോദിക്കുക, ടീച്ചറെ അത് തരാവോ? ടീച്ചർ വേറെ തന്നു.
അയ്യേ, ചോദിച്ചു മേടിച്ചാണോ? അപ്പം നാണമില്ലല്ലേ.
അല്ല, പഴയത് എൻ്റെ തരാമോന്ന്.
എന്റെ തരാമോന്നാ ചോദിച്ചേ.
ലിപ്സ്റ്റിക് ടീച്ചറോടൊന്ന് മേടിച്ച്. എൻ്റെ പൊന്നെ, ടീച്ചറോട് പറഞ്ഞല്ലേ വേണ്ടാന്ന്.
ആ ഞാൻ പറഞ്ഞ ഇന്നലെ വേണ്ടെന്ന്.
അതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു ടീച്ചർ.
അപ്പൊ പുതിയത്
പുതിയത് മേടിച്ചു. പിന്നെ എന്നാ ഒന്നുമില്ലല്ലോ.
വേറെയോ?
എന്തോ ഉണ്ട് ഇവിടെ. എന്റെ ഡ്രസ്സ് കൊണ്ടുപോയത്
അയ്യോ, ഇതെന്റെ യൂണിഫോം അല്ല,
എന്താ പറയാ?
ഇത് മീരയുടെയാ. ഇവളോട് ഞാൻ പറഞ്ഞെടുത്തോണ്ട് പോണമെന്ന്. ദൈവമേ.
മീരയാണത്
ആ
എടുത്തു വെക്ക്. നിന്റെ എന്തേ?
എന്റെ ഉണ്ട് ദേണ്ടേ, ഇതെല്ലാം അവളുടെ.
എന്റെ ചുരിദാറൊക്കെ ഇവിടെ നിന്ന് കൊണ്ടുപോയത് എന്തേ? ഇതിട്ടോണ്ട് വരില്ലെന്ന് ടീച്ചർ പറഞ്ഞിട്ട്
ഞാൻ എല്ലാരും ഇട്ട്. ഈശ്വരാ,
വേറെ എന്തോ ഉണ്ടോ? കാണിക്കട്ടെ.
അത് പാല്.
അതിനകത്തുണ്ടോ ഫ്രണ്ടില്?
അതിനകത്ത് എന്റെ യൂണിഫോം ഉണ്ട്. നിക്ക്,
പാലൊക്കെ അങ്ങ് അടിയിലാണല്ലോ.
അതിനടി
പലയിലെ പുങ്കയിലെ പങ്കിലെ പങ്കിലെ.
ഇതാരാ?
ഇത് അവള് തന്ന തന്നെ
വായിച്ച് നോക്കട്ടെ. Happy birthday Sadhika.
Happy birthday.
ഞാൻ വായിക്കട്ടെ.
പുതിയതാണോ ഇത്?
ആണെന്നാ പറഞ്ഞ.
എവിടെയാണ് ഹാപ്പി ബർത്ത്ഡേ സാധിക്കുന്ന കിടക്കുന്നത്?
ഇതേ എന്തായാലും അഖില കൊടുത്തത്. അഖില, ഇതാണ് അഖില ചേച്ചി. ചേച്ചി അവക്ക് കൊടുത്താണ്.
ഞാൻ വായിക്കട്ടെ.
സ്കൂളിൽ പോയി ഞാൻ ആ അല്ല, ലവ്ലി ഡ്രീംസ് എന്നിട്ടേക്കുന്നത്.
Happy birthday Akhila. Happy birthday to you.
അതോ വേറെന്തോ?
ആ തലക്കിട്ടടിക്കുന്നോ?
വേറൊന്നുമില്ല, വേറെ എന്റെ യൂണിഫോം ഉള്ളു. പിന്നെ ഇത് തുറന്നത്
അമ്മ
ഇതെന്താ?
അവിടെ
അത് ഇതെല്ലാം കൂടെ ഉണ്ടായിരുന്നതാണ്.
ആ സൂപ്പർ.
ഇത് മീഷോയിൽ നിനക്ക് കിട്ടിയതല്ലേ?
അത്
നോക്കട്ടെ.
ഷാബുക്ക് നിനക്ക് ചേരുമോ ഇത്?
ഷോ, രണ്ട് യൂണിഫോം
കുഞ്ഞല്ലേ?
ഇട്ട്
കഴുകാനിട്ടേക്കാല്ലേ അത്?
വെള്ള ഇട്ടോ, വെള്ള ഇട്ടോ കഴുകാനേ. ഇതൊഴിച്ച്
ഇട്ട് നോക്കട്ടെ അപ്പേ.
അതിൽ അവളിട്ട് മോ ഇട്ടോ, ഇട്ട് നോക്ക്. അങ്ങനല്ല, തിരിച്ചിട്.
പെണ്ണിനോട് ഞാൻ പറഞ്ഞെടുത്തോണ്ട് പോണോന്ന്.
ഇതേത് ഷെയ്ഡാ നോക്കട്ടെ.
ഞാനിടാം ഞാനിടാം ഞാനിടാം.
ടീച്ചർ മേടിച്ചത്.
ഇങ്ങ് ഇങ്ങ് ഇങ്ങ്.
അമ്മ
അമ്മ
എടി അവളൊന്ന് ഇട്ട് നോക്കട്ടെടി കുഞ്ഞെ. എന്നാടി അവൾക്ക് ആരും കൊടുക്കാനില്ല, കൊടുക്കാനില്ല, നല്ല ഫ്രണ്ട്സ് അങ്ങനെ ഇല്ലല്ലോ.
എന്നെ ദുഷ്ടാടി ഇവള്.
തിരിച്ചിടാ പറ, എല്ലാം തിരിച്ചിടുവാ, തിരിച്ചിടാ പറ.
നേരാടി
എന്നെ കാണിക്കുന്നേ അവിടെ അല്ലേ?
കഴുത്തായിട്ട് തിരിക്കാനുള്ള ഞാൻ.
ഇട്ടൊന്ന് കൊടുത്തേക്ക്.
ഇവിടെ അല്ല.
അത് ചീത്ത.
എടി ഇവക്ക് തന്നെ ചേരുന്നില്ലല്ലോടി.
ഇവള് നാരായണ എത്ര ഉണ്ടേ? നാരായണ അവിടെ കൊണ്ട് നിന്നില്ല, സ്റ്റോപ്പ് അടിച്ചു.
ബുദ്ധിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞേ.
മതിയോ? തൊടരുത്.
നോക്കട്ടെ,
എന്നെ നോക്കത്തിട് കീറും.
ഇത് നിനക്ക് ചേരിയല്ല നാരായണി, നിനക്ക് ചെറുതാണല്ലോ.
മാറ്റി നോക്കാനാ.
ഇവക്ക് തരൂല പിന്നെ ആർക്കാരും ചേർന്നാ പോരെ. തിരിഞ്ഞാ ഇങ്ങോട്ട് തിരി, തിരിഞ്ഞാടി ഇങ്ങോട്ടെ,
അയ്യോ ഇത് കുഞ്ഞിന് ചേരും.
കുഞ്ഞങ്ങനെ ഇടണ്ട.
കുഞ്ഞിനി ഇതിട്ടിട്ടായിരിക്കും നമ്മൾ എവിടെ പോകുന്നത്? എവിടെ
അവിടെ പോന്നെ.
ഇങ്ങോട്ട് കാണിച്ചാടി.
ഒരു ജീൻസ് ഉണ്ടോ നമുക്ക്? ജീൻസ് ഇട്ടോളാം.
അപ്പേ
അങ്ങോട്ട് നീങ്ങിക്ക് കാണട്ടെന്ന്.
ഇനി അടുത്ത സാമാനെ സാമാൻ നോക്കി
ഉറക്കത്തിൽ നിന്ന് ഉണർന്നോ?
ഫോൺ മാറ്റത്
എന്നാടി
എന്നാ അവൻ അമ്മച്ചി കണ്ടല്ലോടാ അക്കരെ.
ഇതാരെ വിളിച്ചാവോ നമുക്ക് ചേച്ചി
ഏ ആ
അവിടെ വെച്ചാ വരുന്ന.
പറയാനേ.
ആണോ?
ഇതൊക്കെ പോവും. ഇത് തന്നെയാണ് അവള് മറ്റേ
ജയമേ പോയി എനിക്ക്
ആർക്ക്? ഓ കുന്തോ.
ആര് പോഷമുണ്ട്?
നീ ആരുടെ ഷേപ്പൊന്നും പറയണ്ട, നീ നിന്റെ പണി നോക്കണേ.
പല ആര് പോഷമുണ്ട്? ആ ജിജമായി പോഷിപ്പ് ജിജമായിനെ അറിയുന്നൊക്കെ ജിജമായ പോഷിപ്പില്ലേ?
ആരാ അതാരാ? എന്നാ എന്നാ പറഞ്ഞ? നിന്റെ വീഡിയോ എടുക്കാനോ? എന്തിന്? ഇതിനോ?
കൊള്ളാവോ?
ആ കൊള്ളാം.
ദയോച്ചാവോ? എനിക്കെന്റെ ആ അതിനൊക്കെ ഗിഫ്റ്റ് തന്ന സാധനം ഇത്.
ആര്?
അമ്മച്ചേച്ചിക്ക് ഗിഫ്റ്റ് തന്ന സാധനം ഇത്. ആ വള മാല.
പോയാടി പോയാടി, സൂപ്പറാടി.
ടീച്ചർ കൊടുത്ത ലിപ്സ്റ്റിക്കിന്റെ കളർ ഇതാണ്. പക്ഷെ ആ കളർ ഇതല്ലായിരുന്നു പിടിച്ചു വെച്ചത്.
എനിക്ക് ചിരി വന്നിട്ട് ശ്യാമളമ്മ കാണിച്ചേ.
ഇങ്ങനല്ലല്ലോ ലിപ്സ്റ്റിക് ഇടുന്നേ, ഇതിങ്ങനെ എടുക്കും.
ശ്യാമളമ്മയ്ക്ക് ഇട്ട് കൊടുക്കില്ല.
എന്നിട്ടിങ്ങനെ തന്നെ
ആ ശ്യാമളമ്മയ്ക്ക് ഇട്ട് കൊടുക്ക്, സൂപ്പറായിരിക്കും.
മാറ്റി നോക്കട്ടെ.
ഇങ്ങനെ ഇടും.
ആ ഇപ്പോഴും കുഴപ്പമില്ല കേട്ടോ, സൂപ്പർ. ചുമപ്പ് പിശാച്ച്
അമ്മ എന്നാ അടുത്ത ദിവസേ
ചുവപ്പ് മോശമാണ്, ദേവിയുടെ കളറാണ് ചുവപ്പ്.
സൂപ്പർ. ആ ശ്യാമളമ്മയ്ക്ക്,
പറയട്ടെ.
എന്റെ പൊന്നാ അമ്മച്ചിരി മുത്ത്.
ആ ശ്യാമളമ്മയ്ക്ക് ഇട്ട് കൊടു.
അമ്മ അതാ സാമിലിയുടെ പിറന്നാളാ.
പക്ഷെ എൻ്റെ ലിപ്സ്റ്റിക് ഒന്നും ഇങ്ങനെ വന്നാൽ ഇത് വരത്തില്ല.
അപ്പ ഞാൻ സാമിലിയുടെ പിറന്നാളാ.
ആ ശ്യാമളമ്മയ്ക്ക് ഇട്ട് കൊടു, സൂപ്പറാ ലിപ്സ്റ്റിക്ക്.
ശ്യാമമ്മയ്ക്ക് രാത്രി
അമ്മ
ശ്യാമമ്മ ഇരിക്കുന്നുണ്ട്.
അമ്മ ഇന്ന് സാമ്പിതയുടെ പിറന്നാളാ.
വേണ്ടാത്ത പണി എന്ത് കാണിക്കാൻ?
നോക്കട്ടെ.
വേണ്ട, ഒന്നും നോക്കണ്ട. വേണ്ടാത്ത പണി കാണിക്കണ്ട.
വേണ്ടാത്ത പണിയോ?
ആ.
നിന്റെ കളർ അറിയാൻ
ശീല വരെ ഇടുന്നുണ്ട്
ഇല്ലല്ലോ, ഞാനല്ലല്ലോ.
വേണ്ടിയാ, കളർ അറിയാൻ വേണ്ടി,
കളർ അറിയാൻ വേണ്ടി ഇടുന്നാ.
വേണ്ട, അത് നിങ്ങളാരെങ്കിലും ഇട്ട് നോക്കരുത്.
കളർ അറിയാൻ വേണ്ടി.
എന്റെ പൊന്നമ്മ കാണിച്ചേ.
വേണ്ട വേണ്ട, പോ അങ്ങോട്ട്.
മാറ്റി കൈ പിടി, പിടിച്ച് മാറ്റി. നാരായണി പിടിയടി, പിടിയടി.
അമ്മനെ പിടിക്കാൻ നോക്കി. അമ്മ സ്നേഹം. ഏ
വേണ്ട വേണ്ട,
എന്നാ മൂക്ക വരക്കടി.
പ്ലീസ്.
വേണ്ടെന്ന് പറഞ്ഞു. നീ എന്നെ തോന്നിയാത്ത കാണിക്കാൻ ഞാൻ നിങ്ങളുടെ കളിപ്പാവയാണോ?
പിടിക്കടി.
അത് ചേട്ടാ ഇപ്പൊ വഴക്കുണ്ടാക്കിയോണ്ടല്ലോ അങ്ങനൊക്കെ പറയുന്നത്.
ആണോ?
അല്ലെങ്കിൽ അമ്മ ഇരുന്ന് തന്നെ.
ഞാനുമായിട്ടോ?
ഇത് ചേട്ടാ കിട്ടാലോ.
എനിക്ക് വേണ്ട. എൻ്റെ ഒന്നാമത്
ഒന്നാമത് ചുണ്ട് ചുമന്നാട്ടിരിക്കുന്നേ.
ശ്യാമളയുടെ ജയയുടെയും വാക്ക് കേട്ട് ഞാൻ മുട്ട എടുത്തുകൂടെ വെച്ചിട്ടുണ്ട്. രണ്ട് മുട്ട എടുത്തുകൂടെ വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട്
അതുകൊണ്ട് ഇന്ന് മുട്ട ഇട്ടത് കണ്ടില്ല. നോക്കട്ടെ, ഇട്ടാ ഓക്കെ.
ചിലപ്പോ ഇട്ട് കാണില്ലായിരിക്കും.
അതിനാ
ഇട്ടില്ലെങ്കിൽ ഇട്ടില്ല. അടി ഇതിലൊരു പരീക്ഷണമാണ്. ഇപ്പൊ ചെന്നപ്പം ഇട്ടിട്ടില്ല. അപ്പൊ മുട്ട എടുത്ത് വീണ്ടും വെക്കുക. അത് കാണുമ്പോ ഇടും.
അങ്ങനല്ലടി, മുട്ട കോഴിയുടെ അല്ലെ താറാവ് അങ്ങനെയുള്ള സാധനങ്ങളുടെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുട്ട ഇടുന്നിടത്ത് പിറ്റേ ദിവസം മുട്ട ഇടാൻ വരുമ്പം പ്രത്യേകിച്ചും തുടക്കത്തിൽ അത് കുഞ്ഞു കോഴി അല്ലെ കുഞ്ഞു താറാവ് മുട്ടയിട്ട് വരുന്ന സമയത്ത്, താറാവെന്ന് വെച്ചാൽ മറ്റേ താറാവല്ല, മണിത്താറാവൊക്കെ മറ്റേ അടയിരിക്കുന്ന താറാവ്, മറ്റേ താറാവൊക്കെ ചുമ്മാ എവിടെ വേണമെങ്കിലും ഇടും. പക്ഷേ ഈ കോഴി ഇതൊക്കെ അടയിരിക്കുന്ന പൊരുന്നുള്ള സാധനങ്ങൾ മുട്ടയിട്ടാൽ അത് മുട്ടയിട്ടിട്ട് പിറ്റേ ദിവസം അവിടെ വരുമ്പോൾ ആ മുട്ട ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പിന്നെ ഇടത്തുള്ളൂ. പിന്നെ അതിൻ്റെ ഒരു മുട്ട അവിടെ ഇരുന്നാൽ മതി, പിന്നെ അതിൻ്റെ കൂടെ കൂടെ ഇട്ടോളും. പക്ഷെ മുട്ട ഒന്നും ഇരിപ്പില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ആ സ്ഥലം മാറ്റിക്കളയുവാൻ അടുത്ത സ്ഥലത്ത് പോയിടും.
കൊണ്ടിട്ടാ ഒരു മുട്ട
ഓ ഇനിയിപ്പോൾ എന്നാ കൊണ്ടിടാനാ? ഒന്നും ഇട്ടില്ല, നാളെ കൊണ്ട് പോയിട്ടു.
അപ്പൊ ഗ്യാസ്
എന്നാണോ?
ഗ്യാസ് ഓഫായിപ്പോയി, നോക്കുകയെന്ന്
അയ്യോ നിന്നെ
കാറ്റടിക്കുന്ന.
എന്റെ അമ്മ
അവിടെ ഇരിക്കും. ബ്ലൂ കസാരയില്
മമ്മി അമ്മ വേണം ഞങ്ങളെ മറ്റേ
കൂടെ നിന്നോ ശ്യാമമ്മയുടെ കൂടെ അവിടെ നിന്നോ. ഞാൻ കൊടുക്കട്ടെ.
നീയാണോ എല്ലാവരും ഇരുത്തുന്നത്? എൻ്റെ അമ്മ ഞാനിപ്പോൾ പൊങ്ങിപ്പോയല്ലോ. നീ അവിടെ എഴുതിട്ട് പോയി.
എന്റെ അമ്മോ അമ്മ കൊറേ നാളായില്ലേ കുട്ട ജാനൂട്ടിന് മുട്ട അടിച്ചിട്ട്.
പിന്നെ അവളെ
അപ്പേ ഞാൻ ചോദിച്ചോട്ടെ, അമ്മ കൊറേ നാളായി അതല്ല
ഭയങ്കര ബന്ധമുണ്ട്. ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ലാത്ത ബന്ധ. ഓ മതി മതി, ഞാൻ എന്റെ കൈ ചായ ഉണ്ട് എന്റെ അടുത്ത് വന്ന് പോ.
ആണമ്മേ, കൊറേ നാളായി കുട്ട ജാനൂട്ടിന് മുട്ട അടിച്ചിട്ട്.
ചായ ഇവിടെ പോണം.
പിന്നെ പിന്നെ അത് തെല്ലയും കൂടെ എന്റെ ദേഹത്തോട്ട് വീഴണം, അല്ല അവിടെ ദേഹത്തോട്ട് വീഴണം.
അപ്പേ കൊറേ നമുക്ക് ജാനൂട്ടിയെ ഡിമ്മറിച്ച് മുട്ട അടിക്കണ്ടേ?
നീ അവിടെ പോയിരുന്നേ.
കൊറേ നാളായി ജാനൂട്ടിക്ക് മുട്ടൊക്കെ അടിച്ചു തന്ന സുന്ദരിയാ.
ശ്യാമളമ്മ ചായ മുക്കാനൊന്നും ഇല്ലല്ലോ. നമ്മുടെ മനസ്സെനിക്ക് മനസ്സിലായി. നിന്റെ കെട്ടുകാരെ പിടിച്ചതിനകത്ത് മുക്കാൻ തിളച്ചായി അങ്ങനെ
അമ്മേ ശ്രാവണമേ,
എന്നെയോ?
പറയാം.
പിന്നെ എന്നെ മുക്കിയ പിന്നെ ചായ കുടിക്കുകയല്ലേ നമ്മളാ.
ശ്രാവണമേ, നമുക്ക് ജാനൂട്ടിനെ മുടി മുട്ട അടിച്ചിപ്പിച്ചാലോ? 10 ദിവസം ജാനൂട്ടിനെ പളഞ്ഞി കൊണ്ടുപോയാലോ?
നീ ട്രോളുവാണോ അതൊക്കെ സ്നേഹത്തോടെ കാര്യം പറയുന്നതാണോ?
അമ്മ ആണോ മുട്ട അടിക്കുന്ന അടുത്ത ദിവസം എന്നെ പളഞ്ഞെ കൊണ്ടുപോകും. അപ്പോൾ ഈ പളഞ്ഞൊക്കെ മുട്ട അടിക്കണം.
പളനി കൊണ്ട വന്ന് അടിച്ചു, അത് മതി.
പളനി പമ്പ
രണ്ടുപേരെയും കൊണ്ട് മൂകാംബികയ്ക്ക് പോകണ്ടേ? ഇപ്പം 4 പേരായി.
മൂകാംബിക്ക് പോയി അമ്പലത്തിൽ പോകണം. പായസമൊക്കെ കുടിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ച് വരും.
ഞാനും പോയി നിങ്ങളൂടെ. നിങ്ങളവിടെ നിന്നോ?
കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ 10-12 പേരായിട്ട് ഒരുമിച്ച് പോവാം.
അല്ല, അതിന്റെ പൈസ അമ്മ
ഒരു ബസ് വിളിച്ച്.
വേണ്ട, എനിക്ക് പാലും അമ്പലത്തിൽ പോയി.
എടുക്കണല്ലോ, എന്റെ പൈസ എടുക്കണം.
ഇന്നൊക്കെ ഗുരുവായൂർ അമ്പലത്തിൽ പോകണം. ഗുരുവായൂരപ്പാ നിന്നെ കൈവിടണം.
ചേച്ചാൻ പറഞ്ഞായിരുന്നോ? അവക്കെന്നാ ഇതെല്ലാം ഞാനല്ലേ മുടക്കണം.
ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ പോയി പറക്കണം. അമ്മ അടുത്ത ദിവസം ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ പോകണേ.
അവക്കിങ്ങനെ നേരത്തെ ഇരുന്നാ മതി. ഇതൊക്കെ ഞാൻ അമ്മയ്ക്കല്ലേ പിന്നെ എവിടെ ഈ ഇത്രയും പേരെ ചേച്ചാനല്ലേ പൈസ കൊടുക്കണ്ടേ?
നേരത്തെ ചേർന്നപ്പോൾ 2 പേരെ ഉള്ളായിരുന്നു.
ആ
ഇനി കുട്ടപ്പായിക്ക് പിള്ളേരുണ്ടായി, അവരുടെ കുട്ടിക്ക് പിള്ളേരുണ്ടായി കഴിഞ്ഞാലെങ്കിലും ചിലപ്പം
എന്നാ ശബരിമലയ്ക്ക് പോവാം അമ്മേ.
ചേച്ചി പറ, അവക്കെന്നാ അവക്കിങ്ങനെ നേർന്നാ മതി, ഇനി ഞാനല്ലേ കാശ് മൊത്തം കൊടുക്കണ്ടേ.
പമ്പയെ കെട്ടി ശബരിമലയ്ക്ക്.
ഒരു 10 രൂപ മേലാവും.
അമ്മ കുറേ നാളായി ശബരിമലയ്ക്ക് പോയി.
വണ്ടി വിളിച്ച് പോകാൻ പിള്ളേരുണ്ടായില്ലേ?
ആ
എന്നിട്ട് പമ്പയിലെ തുണിയൊക്കെ വെച്ച് അമ്മ പറിക്കണം.
ഇടിയും മഴയും കാറ്റും ഒക്കെ വരുന്നുണ്ട്. റോക്കി റോക്കി ബാ ബാ,
നിർത്ത്. അവിടെ വെക്കണേ.
അവിടെ വെക്ക്. മഴയത്ത് വെക്കാതെ അപ്പുറത്ത് അതേ വെക്ക്. റോക്കി ബാ, നിക്കേ നിക്കേ നിക്കേ, എഴുന്നേക്ക്, നിക്കേ നിക്കേ, എഴുന്നേക്ക്, നിക്കേ നിക്കേ നിക്കേ, ഇരിക്കേ ഇരിക്കേ, ആ ആ ആ അടി, ഇരിക്കേ ഇരിക്കേ ഇരിക്കേ, മാറിക്കാ അങ്ങോട്ട്, മാറാ മാറാ, ഇരി അവിടെ, മാറാ മാറാ, ഇരി. ആ ബോൾ ബോൾ കൊണ്ടുവാ, എടുത്തോണ്ട് വാ. ഇരിക്കേ ഇരിക്കേ.
ഇരിക്ക്. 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 കിടക്ക്. കിടക്ക്. കിടക്കടാ. നോക്ക്. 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 കിടക്ക്. കിടക്ക്. കിടക്കവിടെ. കിടക്ക്. കിടക്ക്. നീ കിടക്ക്. കിടക്ക്. കിടക്കടാ. ഡാ. കിടക്ക്. കിടക്കവിടെ. നോക്കി. കിടക്ക്. കിടന്നോ. കിടന്നോ അവിടെ. ഡാ കിടക്കടാ. കിടക്ക്. കിടക്ക്. കിടക്കടാ. കിടക്ക്. കിടക്കവിടെ. കിടന്നോ. കിടക്ക്. കിടക്ക്. കിടക്കടാ. കിടക്കവിടെ. ഓയ് കിടക്ക്. നോക്കി. കിടക്ക്. കിടക്കടാ. കിടക്ക്. ആ കിടക്ക്. ഇന്നും ചെറിയ മഴയാ തുടങ്ങിയിട്ടുണ്ട്. വലിയ കാര്യമായിട്ട് ശക്തിയൊന്നുമില്ല, എന്നാലും നല്ല തണുപ്പായി. ചെറിയ ചാറ്റമഴ. മഴയൊക്കെ ചെറിയ രീതിയിൽ ട്രെയിനിങ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താവോ എന്തോ, നമുക്കറിയാവുന്ന പോലെ. ഇന്നത്തെ മഴ അങ്ങനെ മഴയായിട്ടൊന്നും പെയ്തില്ല, ചാറിപ്പോയി. എന്നാലും മൊത്തത്തിൽ ഒന്ന് നനഞ്ഞ് തണുത്തു. ഇത്രയും മഴ പെയ്തിട്ട് നമ്മുടെ കിണറ്റിലൊന്നും വെള്ളമായിട്ടില്ല കേട്ടോ. കിണറ്റിൽ വെള്ളമാണെങ്കിൽ നല്ലപോലെ മഴ പെയ്യണം, നല്ല ശക്തിക്ക് 3-4 മഴ പെയ്യണം അടുപ്പിച്ച്. കുളത്തിൽ പക്ഷേ ഇത്രയും ദിവസം ഉപയോഗിച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 3-4 മാസത്തിനുള്ള വെള്ളം, 3 മാസത്തിനുള്ള വെള്ളം കയറിയിട്ടുണ്ട്.